നമസ്കാരം. കഴിഞ്ഞ ഒരു മാസമായി മാരിയോ ജോസഫും ജിജി മാരിയോയും തമ്മിൽ തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളുടെ പശ്ചാത്തലവും അതേക്കുറിച്ചുള്ള വിലയിരുത്തലും എൻ്റെ മുൻ വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ വീഡിയോയിലൂടെ ഞാൻ പ്രേക്ഷകരെ കാണിക്കാൻ ശ്രമിക്കുന്നത് ഇവർ തമ്മിലുള്ള സംഘർഷം അടിപിടിയിലെത്തിയ ആ ദിവസം സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഇവർ തമ്മിലുള്ള അടിപിടിയുടെ ദൃശ്യങ്ങൾ ഇതുവരെ ആരും പുറത്തുവിട്ടിട്ടില്ല, ആർക്കും ലഭ്യവുമല്ല. എന്നാൽ എങ്ങനെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ ജിജിയും ജിജി മാരിയോ ദമ്പതികളുടെ മകളും പ്രതികളായി ഒരു കേസ് വന്നിട്ടുണ്ട്. ആ കേസിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യവും ഞങ്ങൾ പുറത്തുവിടുകയാണ്. മാരിയോയും ജിജിയും ട്രസ്റ്റിമാരായി philokalia ഫൗണ്ടേഷൻ മുമ്പോട്ട് പോകുന്നു, ട്രസ്റ്റായി. അതിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു. അതിനിടയിലാണ് മാരിയോ അജ്മൽ എന്ന ഒരു സുഹൃത്തിനോടും ദേവസ്യ എന്നു പേരുള്ള മറ്റൊരു സുഹൃത്തിനെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളാക്കിക്കൊണ്ട് philokalia ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു പ്രൈവറ്റ് കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്. ഇതാണ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വഷളാവാൻ കാരണം. ഇവർ തമ്മിലുള്ള ബന്ധം വഷളാകുന്നു. ഏതാണ്ട് രണ്ടുപേരും അകന്ന് ജീവിക്കാൻ തുടങ്ങുന്നു. മക്കൾ സ്വാഭാവികമായും അസ്വസ്ഥരാകുന്നു. അപ്പനും അമ്മയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഏത് മക്കളും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. ഇതിനു മുമ്പ് ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ക്യാമ്പസിനുള്ളിൽ തന്നെ വീട് വെച്ചാണ് ജിജിയും മാരിയോയും താമസിച്ചിരുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവരെ നിരന്തരം അവിടെ ക്ലാസ്സുകൾ എടുക്കുന്നു, പ്രസംഗങ്ങൾ പറയുന്നു, സാക്ഷ്യം പറയുന്നു എന്നതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരു വീട് വെച്ച് ഇരുവരും താമസിച്ചിരുന്നു. അവരവിടെയാണ് താമസിച്ചിരുന്നത്. അതേസമയം ഇവർക്ക് ഒന്നിലധികം വീടുകൾ Thrissur ഇൽ പലയിടങ്ങളിലുമുണ്ട്. ആദ്യം അവർ വീട് വാങ്ങിയത് പീലാർമുഴി എന്ന സ്ഥലത്താണ്. ഈ വീട് മാരിയോയുടെ പേരിലാണ്. ലോണൊക്കെ എടുക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടി മാരിയോയ്ക്കായിരുന്നു അന്ന് വരുമാനം കൂടുതൽ. മാരിയോയുടെ പേരിലാണ് പീലാർമുഴിയിൽ അവർ വീട് വെച്ചത്. രണ്ടുപേരും കൂടി ലോൺ എടുത്ത് വെച്ച വീടാണ്. ഇതിന് തൊട്ടടുത്ത് 3.5 ഏക്കർ സ്ഥലം ഇവർ വാങ്ങിയിരുന്നു ട്രസ്റ്റിന്റെ പേരിൽ. ഇവിടെയാണ് ഇവരുടെ അക്കാദമി പ്രവർത്തിക്കുന്നത്, ടീനേജേഴ്സിന്റെ കൗൺസിലിംഗ് നടക്കുന്നത്. ഇവിടെയാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഓഫീസും പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് chalakudy യിലാണ്. അത് മറ്റൊരു സ്ഥാപനമാണ്. കൂടാതെ ഇവരുടെ രണ്ടുപേരുടെയും പേരിൽ മറ്റൊരു വീട് കൂടിയുണ്ട്. ഇതിനിടെ ഇവർ തർക്കമാകുന്നു. രണ്ടുപേരും രണ്ടിടത്തേക്ക് താമസിക്കുന്നു. ഇടയ്ക്ക് പലപ്പോഴും കാണാറുണ്ടെങ്കിലും ഇവർ രണ്ടിടത്ത് താമസിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇവരുടെ ഓഫീസ് സംവിധാനം മുഴുവൻ മാരിയോ മാറ്റുകയാണ്. ജീവനക്കാർ മുഴുവൻ മാരിയോയുടെ ഓഫീസിലേക്ക് മാറുന്നു. അങ്ങനെ ഇവർ ഏതാണ്ട് രണ്ടായി തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളെ പ്രവർത്തിക്കുന്നത്. ഇവരുടെ ഫൗണ്ടേഷന്റെ പ്രവർത്തനം ഏതാണ്ട് നിലച്ച മട്ടിലുമാണ്. വെച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ നിർമ്മാണമൊക്കെ നിന്നുപോയി. ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മകൾ വീട്ടിൽ വരികയും അപ്പനും അമ്മയും തമ്മിലുള്ള പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്ത് ജിജിയും കൂട്ടി മകൾ പീലിയാർമുഴിയിലെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ മാരിയോ ഉണ്ട്. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സംസാരം അതിരുകടക്കുന്നു. അജ്മലിനെയും ദേവസ്യയും കമ്പനിയിൽ നിന്ന് ഒഴിവാക്കണം, പകരം ആ കമ്പനിയിലേക്ക് ജിജിയെ നിയോഗിക്കണം എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. എന്ന് മാത്രമല്ല, ട്രസ്റ്റിന്റെ പ്രവർത്തനം സജീവമാക്കണം. ഇത്തരം ആവശ്യങ്ങൾക്ക് മുമ്പോട്ട് വെച്ചു. പക്ഷേ തർക്കത്തിൽ കലാശിച്ചു, ബഹളമായി, അടിപിടിയായി. അവിടെ നിന്ന് ടിവിയുടെ സെറ്റപ്പ് ബോക്സ് എടുത്ത് എറിഞ്ഞു, മൊബൈൽ ഫോൺ തല്ലിപ്പൊളിച്ചു. അങ്ങനെ വലിയ സാഹചര്യമായി അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. തുടർന്ന് പോലീസ് കേസ് കൊടുക്കുന്നു, പോലീസ് കേസെടുക്കുന്നു. പരാതി കൊടുത്തെങ്കിലും പോലീസ് കേസെടുക്കാൻ വൈകി. അത് പോലീസിന് കുഴപ്പമല്ല, ജിജി തന്നെ പറഞ്ഞു തൽക്കാലം കേസ് വേണ്ട, പ്രശ്നം പരിഹരിക്കുന്നെങ്കിൽ പരിഹരിക്കട്ടെ എന്ന് വെച്ചു. എന്നാൽ ഇപ്പോൾ ഈ കേസിലേക്ക് വരാൻ കാരണം അതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി.
ഈ ഒക്ടോബർ 25-ാം തീയതി പീലിയാർമുഴിയിലെ വീട്ടിൽ വെച്ച് തല്ലുകൊണ്ട ജിജിയും മകളും ആശുപത്രിയിലേക്ക് പോകുന്ന വഴി ദേവസ്യായുടെയും സുലേഖയുടെയും വീട്ടിൽ കയറി. സുലേഖ മുസ്ലിം സമുദായത്തിൽ നിന്ന് മതം മാറി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ആളാണ്. ഈ ദേവസ്യായും ഇവർക്ക് ചില സാമ്പത്തിക ഇടപാടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇവർ ആദ്യകാലത്ത് വീട് വയ്ക്കാൻ നേരത്തെ 15 ലക്ഷം രൂപ ദേവസ്യയിൽ നിന്ന് വായ്പ വാങ്ങി അത് തിരിച്ചു കൊടുത്തു എന്നാണ് ജിജി പറയുന്നത്. എന്നാൽ ദേവസ്യ സംഭാവന കൊടുത്തതാണ്, ആ പണത്തിന്റെ അടിത്തറയിലാണ് ട്രസ്റ്റ് ഉണ്ടാക്കിയത് എന്നാണ് ദേവസ്യ പറയുന്നത്. എന്തായാലും ദേവസ്യായും സുലേഖയും ഇപ്പോൾ മാരിയോടൊപ്പമാണ്. അതുകൊണ്ട് ദേവസ്യയുടെ വീട്ടിൽ കയറി നിങ്ങൾ ദയവായി ഒഴിഞ്ഞു പോവണം എന്ന് പറയാൻ വേണ്ടി ഇവർ തീരുമാനിക്കുന്നു. അങ്ങനെ ജിജിയും മകളും കൂടി മാരിയോയുടെ വീട്ടിൽ കയറി സംസാരിക്കുന്നതിന് ചില ഭാഗങ്ങൾ കാണുക.
എന്റെ ചേച്ചി ഞാൻ ഇവിടെ ഇട്ടിട്ടോ, നിങ്ങൾ ബാക്കിയും കൂടെ തീർക്ക്. ബാക്കിയും കൂടെ തീർത്ത് വിടുതേ. കാണിച്ചിട്ടേക്കുന്നത് കണ്ടോ? ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മ ഇല്ലാണ്ടാക്കരുത്.
ഇതൊക്കെ
അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങള് ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മ ഇല്ലാണ്ടാക്കരുത്.
എനിക്ക്
നിങ്ങളൊന്ന് ശരി, ചേച്ചി ഒന്ന് പറഞ്ഞു.
നിങ്ങളല്ലേ ഈ നമ്മളുടെ ഫിലോക്കാലിയെ തട്ടിയെടുത്ത് നിങ്ങൾ ഡയറക്ടറായി രഹസ്യമായിട്ട് ചതിച്ച് രഹസ്യ ഡയറക്ടറായി.
ഇരിക്കും.
എന്നിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട് എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു. സ്വന്തം ഫിലോക്കാലിയുടെ ക്രെഡിബിലിറ്റി തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു PKF എന്ന് പറഞ്ഞൊരു പേരിൽ. അതൊരു തീവ്രവാദ സംഘടന. ഞാൻ പല പ്രാവശ്യം വന്നു പറഞ്ഞു അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He is unstable now. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now. ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു ഇവിടെ ഭയങ്കര മോശം പ്രവർത്തനമാണ്, ഇതെല്ലാം കുടുംബ ട്രസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ നന്നാക്കാൻ പോവാ, കുടുംബ ട്രസ്റ്റ് ഇല്ലെന്ന്. എന്ത് മോശം പ്രവർത്തനമാ മാഷേ, എന്ത് മോശം പ്രവർത്തനമാ.
അല്ല, ഞാൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്ത് അത് റെക്കോർഡറാണ്, ഞാൻ അയച്ചു തരാം, ആ ബിറ്റ് ഞാൻ അയച്ചു തരാം.
ഞാൻ അപ്പോഴും സംസാരിച്ചിട്ടില്ല.
ആ
നിങ്ങൾ അവിടെ സംസാരിച്ച് ഞാൻ
മതി മതി,
ഇനി
സംസാരിച്ചു.
നിന്നെ എനിക്കിത് കാണിക്കാനേ ഞാൻ വന്നുള്ളൂ.
പറയാനില്ല, ഇനി പറയാ
ബാ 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 ബാ, മതി.
എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. നിയമം പറയുവാനില്ല.
ബാ, നമുക്ക് നാളെ പോലീസ് സ്റ്റേഷനിൽ പോകണം. എനിക്ക് ബാ, മതിയടി.
എനിക്ക് സംസാരിക്കണം.
എന്താണ് പറഞ്ഞോളൂ.
ആദ്യം നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്നത് നിങ്ങളുടെ ഒരു ട്രോമാറ്റിക് ഇൻസിഡന്റ് നടന്നിട്ടാണ്. ചെറിയ മോനുണ്ടായിരുന്നു, മോൻ മരിച്ച ഇൻസിഡന്റിൽ.
പറയട്ടെ. അല്ലല്ല, അതൊക്കെ നിങ്ങൾ
അത് വിട്, അതൊന്നും സംസാരിക്കണം, വിട് വിട്,
അത് ഞങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ?
അല്ല, ഞാൻ പറയട്ടെ,
വിട്ടേരെ.
അതൊക്കെ ഞങ്ങൾക്ക്
നിങ്ങള് ഈ
എന്താ
അറിയുന്ന കാര്യമാണ്.
പറയണത് ഇവര് ഞാൻ വീട്ടിൽ
പറയണമെന്ന്?
അതൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്.
വന്നപ്പോ ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ വരുന്നത്,
ഞങ്ങൾ എന്തിനാ വീട്ടിൽ വന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
പറയാൻ വന്നാൽ ഞാൻ കുറച്ച് ഹാർഷായിട്ട് പറയും.
ഞാൻ
ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
വേണ്ട ഹാഷ്, വേണ്ട. അമ്മ അങ്ങോട്ട് ആദ്യം പോലീസ് ഇത് ഹോസ്പിറ്റലിൽ പോകണം.
ആദ്യമായിട്ട് വീട്ടിൽ ഞാൻ നിങ്ങളുടെ
ബാ, മതി. ഞാനിത് കാണിക്കാൻ വേണ്ടി മാത്രമേ വന്നുള്ളൂ. ബാ, എനിക്ക് പോട്ടെ.
ഞാൻ അന്ന് പറഞ്ഞില്ലേ,
വേണ്ട, മതി, നീ സംസാരിക്കണ്ട, മതി, പോ.
എനിക്ക്
എനിക്കിത് മതി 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 മതി, വേണ്ട വേണ്ട, മതി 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 മതി
ഒരമ്മേനെ വിളിക്കാൻ നാണമുണ്ടോ?
വേണ്ട മോനെ, വേണ്ട വേണ്ട.
മതി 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 മക്കളെ.
വിട് വിട് വിട്.
ഷിജി അമ്മയുണ്ട്, നീ പേടിക്കണ്ട, മതി. നിന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല. വാ വാ, മതി
PKFന്റെ എല്ലാ സത്യാവസ്ഥ അറിഞ്ഞിട്ടും
ഞാൻ
മതി മതി മക്കളെ, മതി മക്കളെ,
കൂടെ നിൽക്കാൻ നാണമില്ലല്ലോ. ഞാൻ നിങ്ങളെ എന്തോരം റെസ്പെക്ട് ചെയ്തെന്നറിയോ?
നിങ്ങളുടെ അച്ഛനും
മതി മക്കളെ, മതി. വേണ്ട,
നിങ്ങളെ ഫുൾ
നിങ്ങളെ
നീ കാല് പിടിച്ചോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഈശോ കാണുന്നുണ്ടല്ലോ.
അത് അത് കാണും.
നിങ്ങൾക്ക് പണി തരും ഈശോ.
മതി.
ഈശോ
ആ, മിണ്ടരുത്.
ഷിജി ഒന്നും പറയാനില്ല.
വെറുതെ അല്ല നിങ്ങളുടെ മോനെ കർത്താവ് എടുത്തോണ്ട് പോയേ.
മിണ്ടല്ലോ മിണ്ടല്ലോ, മിണ്ടല്ലോ.
നിങ്ങളുടെ മോനെ കർത്താവ് ഇതുകൊണ്ടാ എടുത്തോണ്ട് പോയേ.
എന്റെ ചേച്ചിയുടെ ലൈഫിൽ വെച്ചാ നിങ്ങൾ കളിക്കുന്നത്.
ഷിജി
വാ വാ ചേച്ചി, ആ വാ, ഇങ്ങോട്ട് വാ, ബാക്കി നമുക്ക് നോക്കാം.
ഇതുകൊണ്ടാ, ഇതുകൊണ്ടാ. ഓർത്തോളാം. ബൈബിള് വായിക്കേ, മനസ്സിലാവും.
വാ വാ.
എല്ലാം എഴുതിയിട്ടുണ്ട്.
നോക്ക്, എന്റെ ചേച്ചിയുടെ ചേച്ചി നോക്ക്, കാണിച്ച് അങ്ങനെ ഇട്ടേക്കുന്നു.
കഷ്ടമുണ്ട് കേട്ടോ, കഷ്ടമുണ്ട്.
ആ, മാറ്.
ആകെ ഇച്ചിരി കുറച്ചും കൂടി വർഷമേ ഉള്ളൂ. മര്യാദക്ക് ജീവിക്കൂ,
മതി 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 മതി, വിട്, മതി, വിട് വിട് വിട്.
സ്വന്തമായി ജീവിക്കൂ. ഇതൊക്കെ വിട്ടു പോകൂ.
മതി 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 മതി
philokalia നിങ്ങൾക്കുള്ളതല്ല.
മതി മതി, വിട്.
നിങ്ങൾ എന്തിനാ ഇപ്പൊ PKC നിൽക്കുന്ന? ഇറങ്ങി പൊക്കൂടെ?
മതി അന്റോണ, മതി മതി ആട്ടോണ, വിട്.
ഉളുപ്പില്ല, നാണമില്ല.
നീ പോ. നീ പറഞ്ഞോണ്ടാ ഞാൻ അവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കാം. നീ പറഞ്ഞു, അതുകൊണ്ട് വന്നു. മതി. ആ, അത് തന്നെ, അത് ഓർത്തോ, അത് ഓർത്തോ, അത് ഓർത്തോ, അത് ഓർത്തോ, നിങ്ങൾ അത് ഓർത്തെന്നല്ല.
ഏയ്, നിങ്ങൾക്ക് ദൈവമില്ല, നിങ്ങൾക്ക് പിശാചാ, നിങ്ങൾക്ക് പിശാചാ.
ഈ സംഭവത്തിന് ശേഷമാണ് അവർ ആശുപത്രിയിൽ പോയതും പോലീസ് സ്റ്റേഷനിൽ പോയതുമൊക്കെ. എന്നാൽ ദേവസ്യായെയും സുലേഖയെയും ജിജിയും മകളും വീട്ടിൽ കയറി ആക്രമിച്ചു എന്ന് പറഞ്ഞ് മാരിയോയുടെ നിർദ്ദേശപ്രകാരം ഒരു കേസ് കൊടുക്കുന്നു, പോലീസ് കേസെടുക്കുന്നു. ആ കേസ് വാസ്തവമല്ല, ഒരു മർദ്ദനവും നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കാനാണ് ഈ വീഡിയോ ദൃശ്യം ഇപ്പോൾ കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഉറുമ്പിൻകുന്നിലെ വീട്ടിൽ പോയി ജിജിയും മകളും മാരിയോയുമായി സംസാരിച്ച് മടങ്ങിയതിന് തൊട്ട് പിന്നാലെ മാരിയോ പോലീസിൽ ഏതാണ്ട് 3 പോലീസ് സ്റ്റേഷൻ വിളിച്ചിരുന്നു. ഒരു സ്ത്രീ വന്ന് എന്നെ ഉപദ്രവിച്ചു, എന്നെ പേടിപ്പിക്കുന്നു, രക്ഷിക്കണേ എന്ന് പറഞ്ഞാണ് പോലീസിൽ വിളിച്ചത്. 3 സംഘം പോലീസാണ് എത്തിയത്. പക്ഷെ അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് കുടുംബ പ്രശ്നമാണെന്ന്. ഇത്തരമൊരു പശ്ചാത്തലം കൂടി. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കേസുകളുമായി മുമ്പോട്ട് പോകുമ്പോൾ ഈ വീഡിയോ ദൃശ്യം സുപ്രധാനമായതുകൊണ്ട് ആ വിവരം ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തിക്കുന്നു എന്ന് മാത്രം. ഇവർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ വഷളായിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഏറെ വൈകാതെ മാരിയോ തന്റെ വേഷനുമായി രംഗത്ത് വരുമെന്ന് ഉറപ്പാകുമ്പോൾ അതിനോട് ജിജി എങ്ങനെ പ്രതികരിക്കും, ഈ പ്രശ്നം എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് കണ്ടറിയേണ്ടതാണ്. എന്തായാലും സുവിശേഷത്തിന്റെ പേരിൽ, മോട്ടിവേഷന്റെ പേരിൽ, കുടുംബസ്നേഹത്തിന്റെ പേരിലൊക്കെ സമൂഹത്തിൽ കഴിഞ്ഞ അരപ്പതിറ്റാണ്ട് നിറഞ്ഞു നിന്ന ദമ്പതികൾ നാണക്കേടിന്റെ പ്രതീകമായി സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ നിറയെ ട്രോളുകളാണ്. ഈ ആഘാതത്തിൽ നിന്നും ഇവർ എന്ന് രക്ഷപ്പെടും, എങ്ങനെ പ്രശ്നം പരിഹരിക്കുമെന്ന് കണ്ടറിയാം.